തൃശൂർ മേയർ എം കെ വർഗീസിനെ വീണ്ടും പുകഴ്ത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എം കെ വർഗീസിനെ പോലെ ഉയർന്ന ചിന്താഗതിയുള്ള ഭരണകർത്താക്കൾ വരട്ടെ എന്നാണ് സുരേഷ് ഗോപി ഇന്ന് കോഴിക്കോട്ട് പറഞ്ഞത്.
നല്ല കാര്യമല്ലേ? നല്ല കാര്യം. അങ്ങനെയൊക്കെയുള്ള ജനങ്ങൾക്ക് ഗുണകരമാവുന്ന ചിന്താഗതിയുള്ള ഭരണകർത്താക്കൾ വരട്ടെ ധാരാളം. Thank you, thank you, thank you, thank you.
Mithila Balan ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന്. മിഥില, സുരേഷ് ഗോപിയെ പുകഴ്ത്തിയുള്ള തുടർച്ചയായുള്ള മേയറുടെ പ്രതികരണങ്ങൾ അത് അവിടെ വലിയ വിവാദങ്ങൾക്ക് ഇതിനോടകം തന്നെ വലിയ വിവാദമായത് രൂപപ്പെട്ട് കഴിഞ്ഞ പശ്ചാത്തലമുണ്ട്. അതിനിടയിൽ സുരേഷ് ഗോപി വീണ്ടും ഒരു പ്രശംസ എന്നുള്ള നിലയിൽ, മേയർക്കൊരു പ്രശംസ എന്നുള്ള നിലയിലുള്ള പ്രതികരണം നടത്തുന്നു. എന്താണ് സുരേഷ് ഗോപി പറയുന്നത് മിഥില?
തൃശൂർ മേയറുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ടായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകർ കണ്ടത്. കൂടുതലൊന്നും ഈ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം വെറും രണ്ടേ രണ്ട് വാചകങ്ങൾ മാത്രമാണ് പറഞ്ഞത്. വികസന കാഴ്ചപ്പാടുകൾ നല്ലതല്ലേ, തൃശൂർ മേയറെ പോലെ ഉയർന്ന ചിന്താഗതിക്കാരുള്ള ഭരണാധികാരികൾ വരട്ടെ എന്ന് മാത്രം പറഞ്ഞു വെച്ചായിരുന്നു അദ്ദേഹം ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിന് തയ്യാറായില്ല. മാധ്യമപ്രവർത്തകർ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴാണ് ഇത്ര തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം. അതായത് കഴിഞ്ഞ ദിവസത്തിന് സമാനമായി തന്നെ തൃശൂർ മേയറെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ്, വികസന കാഴ്ചപ്പാടുകളെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഇവിടെയും പ്രതികരിച്ചത്. രജിത്ത്.
ശരി, മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.